ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? ഇന്ന് രാവിലെ നല്ല മഴയൊക്കെയാണ് ഇനിയിട്ട്. അപ്പോൾ രാവിലെ ഇങ്ങനെ മടിച്ച് നിന്ന് ചായയും കടിയും കുടിക്കാണ്ട് മടിച്ച് നിന്നിട്ട് ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. പിന്നെ നമ്മൾ അടിച്ചേരൽ, തുടക്കൽ, തിരുമ്പൽ, കുളിയൊക്കെ കഴിഞ്ഞിട്ടോ പിന്നെ ഉച്ചക്കൊക്കെ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിന്നത്. അപ്പോൾ പിന്നെ ഗ്യാസുമ്മ ഉണ്ടായോണ്ട് നമുക്ക് വേഗം പണി കഴിയുമല്ലോ. അപ്പോൾ പിന്നെ ഇന്ന് അടുപ്പ് കത്തിക്കാനൊന്നും പോയില്ല. ഇന്നിങ്ങനെ മടിയുള്ള ദിവസമായിരുന്നു കേട്ടോ. മഴ ആയാൽ തന്നെ നമുക്കൊരു മടിയാണല്ലോ. അപ്പോൾ എളുപ്പത്തിൽ കുക്കറിൽ കുറച്ച് ചോറുണ്ടാക്കിയിട്ടോ. കുക്കറിലാകുമ്പോൾ ഇതാകുമ്പോഴത്തേക്കും ചോറായല്ലോ. അപ്പോൾ പിന്നെ കഞ്ഞിവെള്ളം ഊറ്റി വെച്ചതുണ്ട്. അപ്പോൾ മുരിങ്ങക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മുരിങ്ങക്കറി ഇപ്പം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാലോ. നമ്മൾ ചെറുള്ളിയും വെളിച്ചെണ്ണയിലൊന്ന് വാട്ടിയാണ്ട് മുളകും ഇടുക, കഞ്ഞിവെള്ളം ഒന്ന് പാർന്നാണ്ട് തളിച്ചാൽ നമ്മളെ മുരിങ്ങന്തെല്ലാം ഇടാം അല്ലേ. അപ്പോൾ എല്ലാവർക്കും അതേ അങ്ങനെ തന്നെയല്ലേ ഉണ്ടാക്കൽ നിങ്ങളൊക്കെ. അപ്പോൾ പിന്നെ ഉച്ചക്കൊരു മുട്ടയും പൊരിച്ചാൽ, ചൂടുള്ള മുട്ടയും മുരിങ്ങക്കായും ഒക്കെ ചൂടൊക്കെ ഉച്ചക്ക് തിന്നാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ മുരിങ്ങക്കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ടൊരു മുട്ടയും പൊരിച്ചാൽ വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഉച്ചക്ക് മുരിങ്ങക്കറിയും മുട്ടപ്പൊരിയും ചോറുമാണ് കേട്ടോ. അപ്പം ഇന്ന് അങ്ങനെ മഴ ആയാൽ തന്നെ നമുക്ക് ഒരു ഇതാണല്ലേ, പണിയെടുക്കാനും വയ്യ, അങ്ങനെ പൊതിച്ച് മൂടി കിടക്കാൻ തോന്നൂലേ നമുക്ക്. അപ്പം പിന്നെ നമുക്ക് വേഗം മുട്ട പൊരിക്കാൻ വേണ്ടി കുരുമുളക് ഇട്ടിരുന്ന് മുട്ടക്ക് കുരുമുളക് പൊടി ഇട്ടാൽ വേറൊരു ടേസ്റ്റാണല്ലോ അല്ലേ. കുരുമുളകും മുട്ടിച്ച് ഉള്ളി മുട്ടിലെല്ലാം ഇഷ്ടം കേട്ടോ. ഉള്ളി തിന്നാനും മുട്ടിയിൽ ആ ഉള്ളി തോന്നിടും കേട്ടോ. പലർക്കും പല ഇതാണ്. ചിലർക്ക് മുട്ടയിൽ ഉള്ളി ഇടുന്ന വലിയ ഇഷ്ടം ഉണ്ടാവില്ല. ഇഷ്ടം. അപ്പം ആ ഉള്ളി ഇട്ടണം കേട്ടോ. പിന്നെ ആ ചട്ടി വെച്ചിട്ട് വേഗം പാത്രം മോറാല്ലാതൊക്കെ വേഗം മോറി വെക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ മുട്ട ഇതൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ പാത്രം മോറാല്ലാതൊന്ന് കഴിഞ്ഞോളും വിചാരിച്ചു. അപ്പം പിന്നെ വേഗം അങ്ങനെ ചട്ടിയൊക്കെ പിന്നെ ചൂടായിട്ടോ. അപ്പം പിന്നെ വേഗം മുട്ട കലക്കി വെച്ചത് പാരാൻ തുടങ്ങിട്ടോ. പിന്നെ ജന്നക്കുട്ടി അവിടെ അടിയിലുണ്ട്. ഓളിങ്ങനെ പാത്രം ഇതൊക്കെ അടിയിൽ വെക്കണ പാത്രമൊക്കെ എടുത്ത് കളിച്ചാണ് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. ലൈക്ക് ചെയ്യാൻ മറക്കണോളാ ലൈക്ക് ചെയ്യണേ. നിങ്ങളെ അഭിപ്രായം പറയണേ കമൻറ്റിൽ. പിന്നെ അങ്ങനെ മുട്ടായിട്ടോ. മുട്ട ഞാൻ ഇതായി. ഉള്ളി ഉള്ളി ഇഷ്ടമായോടെ ഉള്ളി ഇടണേ. ചിലവളിങ്ങനെ ഉള്ളി തോന്നിടൂലല്ലേ. മുട്ടിയിട്ട് ഉള്ളി ഇഷ്ടം. നിങ്ങൾക്ക് ഉള്ളി ഇഷ്ടമാണ്, മുട്ടയിലിടുന്ന ഉള്ളി ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് പറയണേ, കമൻറ്റിൽ പറയണേ. പിന്നെ നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടോ? അങ്ങനെ ചോറും അച്ചാറും മുട്ടപ്പൊരിയും മുരിങ്ങക്കറി നാരങ്ങ അച്ചാറും കൂട്ടി തിന്നുട്ടോ.